കാസർഗോഡ് വൊർക്കാടി കെഎസ്ഇബി ഓഫീസിൽ കയറി യുവാവിന്റെ നഗ്നതാ പ്രദർശനം. ഓഫീസിനുള്ളിലെ ഫോൺ വയറുകൾ അറുത്തുമാറ്റി ഉപകരണങ്ങൾക്ക് കേടുവരുത്തുകയും സ്റ്റാഫുകളെ അശ്ലീല ഭാഷയിൽ ചീത്ത വിളിച്ചതായും പരാതി. യുവാവ് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ കാണിച്ച പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മഞ്ചേശ്വരം വോർക്കാടിയിൽ വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ മദ്യലഹരിയിൽ അതിക്രമിച്ചു കയറി നഗ്നതാ പ്രദർശനം നടത്തി യുവാവിന്റെ പരാക്രമം. സംഭവത്തിൽ വൊർക്കാടി സെക്ഷൻ എഞ്ചിനീയർ എം.പി. സന്ദീപിന്റെ പരാതിയിൽ കരാർ ജീവനക്കാരനായ ജയരാജ് എന്നയാൾക്കെതിരെ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യലഹരിയിൽ ഓഫീസിലെത്തിയ കരാർ ജീവനക്കാരനായ ജയരാജ് തന്നെയും സ്റ്റാഫുകളെയും അശ്ലീല ഭാഷയിൽ ചീത്ത വിളിക്കുകയും നഗ്നത പ്രദർശിപ്പിക്കുകയും അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി സെക്ഷൻ എഞ്ചിനീയർ നൽകിയ പരാതിയിൽ പറയുന്നു. കൂടാതെ ഓഫീസിനുള്ളിലെ ഫോൺ വയറുകൾ അറുത്തുമാറ്റി ഉപകരണങ്ങൾക്ക് കേടുവരുത്തുകയും സ്റ്റാഫുകളെ അശ്ലീല ഭാഷയിൽ ചീത്ത വിളിച്ചതായും പരാതിയിൽ പറയുന്നു. യുവാവ് കെഎസ്ഇബി ഓഫീസിനു മുന്നിൽ കാണിച്ച പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം മദ്യലഹരിയിലെത്തുന്ന യുവാവ് വൈദ്യുതി ഓഫീസിന് ഇത്തരത്തിൽ മോശമായി പെരുമാറുന്നുണ്ടെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.